പല വീഡിയോയും ചെയ്ത് നോക്കി, രക്ഷപ്പെടുന്നില്ല. എന്താണ് ചെയ്യാന്ന് പറയും.
എങ്ങനെ വീഡിയോ ചെയ്ത് യൂട്യൂബിലൊക്കെ
യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ എത്രയോ വീഡിയോസ്, ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് വീഡിയോ ചെയ്തു, ഒരു രക്ഷയില്ല. ആൾക്കാരെ സ്വീകരിക്കുന്നില്ല. എന്താ ഇപ്പം ചെയ്യാ?
ആൾക്കാർക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ അത് കൊടുക്കണം.
ആൾക്കാർക്ക് എന്ത് ആവശ്യം? നമ്മളിപ്പോൾ ഓരോന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആൾക്കാർ കാണ കണ്ടിട്ട് ഒന്നെങ്കിലും അവർക്കൊരു പോസിറ്റീവ് എനർജി കിട്ടണം, അല്ലെങ്കിൽ നെഗറ്റീവ് നെഗറ്റീവ് മോഡൽ ഒരു എന്താ ഒരു കോമഡി മാതിരി എന്തെങ്കിലും ചെയ്യണം.
അല്ലെ കോമാളിയോ?
ആ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ?
കോമാളിയാണ്ട്
കോമാളി എന്നല്ല, എന്തെങ്കിലും അവർക്ക് ചിരിക്കാനുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്ക് ജീവിതത്തിൽ പകർത്താനുള്ള രീതി, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഒന്ന് മോട്ടിവേഷൻ ആയിട്ടുള്ള രീതിയിലോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതി ഇനി തിരഞ്ഞെടുക്കണോ. എന്നിട്ട് അതിൽ ഇനി എന്ത് ചെയ്യണോ, ശ്രദ്ധ കൊടുക്കണം. അല്ലെങ്കിൽ ഇനി എനിക്കിഷ്ടമുള്ളവിടെ വീഡിയോ ഇട്ടാൽ എനിക്ക് വൈറലാകുന്നില്ല. ഇങ്ങനെ തലേ ചൊറിഞ്ഞ് വെച്ചിട്ടും കാര്യമില്ല.
ആകെ വിഷമത്തിൽ എന്താണ് ചെയ്യാന്നാൽ?
വിഷമിച്ചിട്ട് എന്താക്കുക, പ്രവർത്തിക്ക്. വിഷമിച്ചിട്ടൊരു കാര്യമില്ല. ഇതിന് വേണ്ടിയിട്ട് ഇനി ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ഇനി തിരഞ്ഞെടുത്തിട്ട്
കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യായിരിക്കില്ലേ അതൊക്കെ വീഡിയോസ് കാണുന്നത് അല്ലേ?
ഇത് കാണുന്നതല്ല, ഇനി ഇനി മുന്നോട്ട്, ഇനി ഇതുവരെയുള്ള പോയ പോയിക്കോട്ടെ, ഇനി മുന്നോട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അല്ല എന്നുള്ള അപ്പോ പിന്നെ താങ്കൾ പറഞ്ഞു കൊണ്ടുവരുന്നത് നല്ല നെഗറ്റീവായിട്ട് ചെയ്യാനാ പറയുന്നത്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ചെയ്യാനാ പറയുന്നത്? അല്ല, ഞാനിപ്പോൾ ചെയ്തോണ്ടിരിക്കുന്നതൊക്കെ ഇപ്പോൾ ഒരു ഇടത്തരാണ്.
ഏഹ്
കാരണം നമുക്ക് കഴിവുകൾ വളരെ കുറവാണ്. കാരണം നമ്മൾ നാടകമോ അല്ലെങ്കിൽ പിന്നെ സ്കൂൾ പരിപാടികളൊന്നും നമ്മൾ അവതരിപ്പിച്ചിട്ടില്ല. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ സ്കൂളിൽ സ്റ്റേജുമ്പോൾ തന്നെ കയറിയില്ല. ഏഹ് അതന്നെ കയറാൻ പേടിയുള്ള മനുഷ്യനായി. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മൾ അവതരിപ്പിച്ചിട്ടില്ല, നമുക്കിട്ട് അറിയേയില്ല. പിന്നെ പാടാൻ നമ്മൾ കഴിവില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മ ആ അതല്ല, നമുക്ക് അറിയാവുന്ന വെച്ചാൽ എന്താ പറയുക, ചെറിയ കാര്യങ്ങളൊക്കെ അഭിനയിച്ച് ഇങ്ങനെ പോകാന്നേ ഉള്ളൂ.
ജനിക്കുന്നേരം തന്നെ
അപ്പം അതുകൊണ്ടായിരിക്കുമോ ഞാൻ മുന്നേറാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്ന കാര്യം.
ആരും ജനിക്കുന്നേരം തന്നെ പല കഴിവുകളായിട്ട് വരികയല്ല, ഓരോരോ പ്രവൃത്തി കൂടെ പഠിച്ച് പഠിച്ചെടുക്കുന്ന കഴിവുകളാണ് എല്ലാവരിലും ഉള്ളത്.
ഉം.
ചിലർക്ക് അതൊന്ന് ഉഷാറായിട്ടുണ്ടാവും, ചിലർക്ക് അല്ലാതെ ഉണ്ടാവും. ഇനി എങ്ങനെയായാലും ഇനി പരിശ്രമിച്ചാൽ വിജയിക്കും, അതാണ് ഉറപ്പ്.
രക്ഷപ്പെടുമെന്ന് വിചാരിക്കല്ലേ?
നമ്മൾ പരിശ്രമിക്കണോ, അതല്ലാതെ ഇനി എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ രീതിയിൽ ഇനി ഇഷ്ടപ്പെടുന്ന യാതൊരു വീഡിയോ ചെയ്തിട്ട് കാര്യമല്ല. നമ്മളെ മുന്നിൽ നമ്മളിപ്പോ ഒരു കച്ചവടക്കാരനാണെങ്കിൽ നമ്മളെ കസ്റ്റമറിന് ഇഷ്ടമുള്ള സാധനം കൊണ്ടാക്കണം. നമ്മളിപ്പോ ടെക്സ്റ്റൈൽസ് ആണെങ്കിലോ ഒരു എന്തെങ്കിലും ഷോപ്പുകളൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ ഭാര്യക്കും മക്കൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളെല്ലാം കൊണ്ടൊക്കേണ്ടി.
ഉം.
നമ്മളെന്ത് ചെയ്യണോ, കസ്റ്റമേഴ്സിന് ഏതാണോ ആവശ്യം അത് അത് ചിലപ്പോൾ അവർക്ക് നമ്മൾ ചിലപ്പോൾ പിന്നെ എന്തെങ്കിലും മോഡലൊന്നും ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ആളാന്ന് വിചാരിച്ചിട്ട് അത് തന്നെ കൊണ്ടുവച്ചാൽ കച്ചവടം വിജയിക്കുമോ?
ഏഹ് ആൾക്കാരും കയറുമോ?
ഇല്ലല്ല, കേറില്ല.
അതാണ് നമ്മൾ ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മളെ ഇഷ്ടത്തിനല്ല നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഒന്നാമത്തെ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, ഏതായാലും നല്ലൊരു മോട്ടിവേഷനാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിക്കുക,
മോട്ടിവേഷൻ കിട്ടി എന്ന് പറഞ്ഞിട്ട് അല്ല ഞാൻ പറയാ, ഇനിയിപ്പോ മോട്ടിവേഷൻ കിട്ടി ഞാൻ ഇവിടെ ഇറങ്ങുമ്പോ എന്നോടാ പറഞ്ഞു, അല്ലെങ്കിൽ എന്നോടാണെങ്കിലും കേട്ടോ, എന്റെ സ്ഥിതി അങ്ങനെ തന്നെയാണ്, എല്ലാവരോടും എല്ലാവരുടെയും സ്ഥിതി അതാണ്.
അങ്ങനെ ചെയ്യാൻ ഏർ, ശ്രമിക്കുക. ഓക്കെ.
പക്ഷെ ആ ആ സംഗതി എന്ത് ചെയ്യാ, ഇനി നമ്മൾ വിചാരിച്ച അല്ലെ ഇനി എന്താണോ നമുക്ക് പിന്നെ ജനങ്ങളിലേക്ക് നമ്മൾ കൊടുക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്ന ആ സംഗതിനെ ഇനി മുൻനിർത്തിയിട്ട് മുന്നോട്ട് അത് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ട് വിജയിപ്പിച്ച് കാണിക്കുക, അതാ ചെയ്യേണ്ടത്.
ഓ
അല്ലാതെ ഇനി മോട്ടിവേഷൻ കിട്ടി ഞാൻ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി കുറെ ക്ലാസ് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനത്തെ പിന്നെ എന്താണോ ഇനി മുന്നേറാൻ കഴിയുന്ന രീതിയിൽ കൂടെ ഇനി മുന്നേറി കാണിച്ചു കൊടുക്കുക ആൾക്കാർക്ക്.
ഓക്കെ
ഒന്നെങ്കിൽ കോമഡി അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വിജയിപ്പിച്ചെടുക്കുക.
ഓക്കെ, നല്ലൊരു അറിവ് തന്നതിന് thank you.
അറിവ്.